തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വന്നാൽ കൊച്ചിയിലെ തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. കണ്ണമാലി, ചെറിയ കടവ്, കൈതവേലി, നായരമ്പലം മേഖലകളിലാണ് ദുരിതം. സജോ ദേവസ്യയുടെ റിപ്പോർട്ട്.
ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലിയിലാണ് നിൽക്കുന്നത്. ഇത് എട്ടാം വാർഡാണ്. ഈ മേഖലയിൽ അതിരൂക്ഷമായ കടലാക്രമണമാണ്. സീവാൾ എന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല എന്നതൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി. ജിയോ ട്യൂബ് ഒരുക്കിയിരുന്നു, പക്ഷേ അതൊക്കെ നശിച്ചുപോയി. നിരവധി വീടുകൾ ഇവിടെയുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. കടൽ കയറി ഒഴുകിയെത്തുന്നതാണ്. ഈ ഭാഗത്തേക്കൊക്കെ പോയാൽ ഇവിടെയൊക്കെ വീടുകൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. അതായത് പാചകം, പ്രാഥമിക കൃത്യങ്ങൾ, കുടിവെള്ളം എന്ന് തുടങ്ങി മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണ്. ഒരു ഭാഗത്ത് പുത്തന്തോട് വരെ യഥാർത്ഥത്തിൽ ടെട്രാപോഡ് ഒരുക്കി അവിടെ സീവാളുണ്ട്. അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതത്വം ഇപ്പോൾ ലഭ്യമാകുന്നു. പക്ഷേ കണ്ണമാലി, ചെറിയ കടവ്, കൈതവേലി തുടങ്ങിയ ഭാഗങ്ങൾ, കൊച്ചിൻ കോർപ്പറേഷൻ്റെ അവസാനത്തെ വാർഡ് ഉൾപ്പെടുന്ന മാനാശ്ശേരി ഭാഗങ്ങളിലൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണ്. നമുക്ക് ഇവിടെയുള്ള ആളുകൾ കൂടി ചേരുകയാണ്. ചേട്ടാ, വല്ലാത്തൊരു ദുരിതമുണ്ട്. ഈ സീവാൾ ഇങ്ങനെ തകർന്നു കിടക്കുന്നു, ഒരു പരിഹാരം
ഒരു പരിഹാരവുമില്ല. ഇപ്പം ഇവിടെ ആരും തിരിഞ്ഞു നോക്കിയാൽ ഇവിടെ ആരുമില്ല. ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ വോട്ട് ചോദിക്കാൻ എല്ലാ പാർട്ടിക്കാരും വരും. കോൺഗ്രസും വരും, കമ്മ്യൂണിസ്റ്റും വരും, എല്ലാ ബി ജെ പിക്കാരും എല്ലാവരും വരും. അല്ലാണ്ട് ഇപ്പം ഇവിടെ തിരിഞ്ഞു നോക്കാണ്ടുള്ള ജനകീയ വരുന്നൊരു സംഘടനയുണ്ട്. അവരാണ് വാസ്തവത്തിൽ ഇപ്പം എന്തെങ്കിലും ഇവിടെ വന്ന് അന്വേഷിക്കുക പിടിക്കുകയാണ് ആൾക്കാർ. അവരിവിടെ വന്ന് സമരം ചെയ്യാനും പിടിക്കാനും വെള്ളത്തിൽ സമരം ചെയ്യാനും അവർ വരുന്നുണ്ട്.
ഉള്ളൊരു സീവാൾ ഒരുക്കിയാൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ
പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. പക്ഷെ അതിനാരും ആരും വരുന്നില്ല. സർക്കാർ അതിന് വേണ്ടി വരുന്നില്ല. ഞങ്ങൾ
തൽക്കാലത്തേക്ക് ഒരു ജിയോ ട്യൂബെങ്കിലും നിറച്ച്
നിറച്ച് വെക്കുക അത് അതുപോലും ഇല്ല. ഇപ്പം ഈ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഫണ്ട് ജിയോ ട്യൂബിൻ്റെ ഫണ്ട് ഫണ്ട് പാസ്സായെന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നേക്കണേ. എവിടെ നിന്ന് എന്ത് എന്ത് ഫണ്ട് പാസ്സാക്കിയിട്ട് എന്തിനാണ്?
കയറി ദുരിതമായി കഴിഞ്ഞപ്പോൾ
ഇത് പണ്ട് പാസ്സാക്കിയിട്ട് ചെയ്യാൻ വരുന്നത് ഇപ്പോഴല്ല, ഇതിന് മുന്നേ ഈ വെള്ളം വരുന്നതിന് മുന്നേ ചെയ്ത് വെക്കണമായിരുന്നു. ഇതെല്ലാം വെള്ളം വന്നു കഴിയുമ്പോഴാണ് പാസ്സായെന്ന് പറഞ്ഞ് വരുന്നത്. ഈ വെള്ളത്തിൽ വെള്ളം ചെയ്യാൻ പറ്റുമോ? അവിടെ ഒരു തുള്ളി മണ്ണുണ്ടാവില്ല, മണ്ണെല്ലാം വന്ന് ഇവിടെ കിടക്കുകയാണ്. ഇത് ഇനി വെള്ളം പറ്റിക്കഴിയുമ്പോൾ വരും.
ഈ മര്യാദയ്ക്ക് വീട്ടിൽ കൂടെ ഉറങ്ങാൻ പറ്റത്തില്ല.
വന്നിച്ചും പറയണ എന്താണെന്നറിയാം, ഓ അവിടെ മണ്ണില്ല വെക്കാൻ, മണ്ണ് വേറെ പുറത്തുനിന്ന് കൊണ്ടുവരണം, അപ്പോൾ അതുകൊണ്ട് പണി ഉപേക്ഷിച്ച് പോവുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്ന സ്ഥിരം പരിപാടി.
പിന്നെ ഒന്ന് പറഞ്ഞാൽ വർക്ക് പിടിക്കാൻ ആളില്ല, മണ്ണില്ല. ഇത് ഓരോ ഓരോ കടൽ കയറുമ്പോൾ എല്ലാം ഫണ്ട് റെഡിയായിട്ടുണ്ട്, ചെയ്യല ഇവർ.
ജിയോ ട്യൂബിൻ്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജിയോ ട്യൂബ് നല്ല പൊക്കത്തിലുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പോയി കിടക്കുകയായിരുന്നു. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പോയിട്ട് കളക്ടറെ കണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കണ്ട് പത്തൊമ്പതാം തീയതി കളക്ടർ വന്ന് നോക്കാമെന്ന് പറഞ്ഞ് എനിക്കതിനെപ്പറ്റി അറിയാം. പക്ഷേ ഞാനവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏഴ് ദിവസത്തെ കോൺട്രാക്ടറിൻ്റെ ഇതിനെങ്കിൽ മൂന്ന് ദിവസത്തെ ഞാൻ കുറച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതെല്ലാം ചെയ്യാമെന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്.
മൺസൂൺ മന്നേപ്പാട് ചെയ്താലേ ഇത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ കടലിപ്പോൾ മണ്ണെല്ലാം ഒഴുകിപ്പോയി ഇനി ഇവിടെ മെറ്റീരിയൽസ് ഇല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം. നമ്മൾ രണ്ടാഴ്ചക്ക് മുമ്പ് കളക്ടറെ കണ്ട് രണ്ട് പ്രാവശ്യം കണ്ടതാണ്. കണ്ട് കഴിഞ്ഞപ്പോൾ പുള്ളി എത്രയും പെട്ടെന്ന് വന്ന് അത് ചെയ്യാൻ ഇടപാട് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷേ അത് ആ ഒരു മൂന്ന് ദിവസം മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മ ഒരു ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്ന ഒരു വീഴ്ചയാണിത്.
നൂറുകണക്കിന് കുടുംബങ്ങൾ ഇവിടെ ദുരിതം അനുഭവിക്കുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ കുടിവെള്ളത്തെ ബാധിക്കുന്നു, പാചകം ചെയ്യാൻ, അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ, റൂമിൽ കിടന്ന് അല്ലെങ്കിൽ വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ, ഇതിനൊക്കെ പ്രതിസന്ധിയാകുന്നു. കാരണം വീടുകളിൽ എങ്ങനെ വെള്ളം ഇരച്ചു കയറിയാൽ എന്താകും സ്ഥിതി എന്ന് പ്രത്യേകിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. കടൽ ഭിത്തി യഥാർത്ഥത്തിൽ സുരക്ഷിതമായ ഒരു ഭിത്തി ഒരുക്കിയെങ്കിൽ ഇത്ര വലിയ ദുരിതം ഉണ്ടാവുകയില്ല. ഈ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് കണ്ണമാലി, ഒപ്പം ചെറിയ കടവ്, കൈതവേലി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ആളുകൾ വലിയ ദുരിതം അനുഭവിക്കുന്നു. കടലാക്രമണം, മഴയുടെ ശക്തി കൂടിയാലും കുറഞ്ഞാലുമൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടലാക്രമണം അതിശക്തമായി തുടരുന്നു. കടൽ രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്നു. തിര അടിച്ചു കയറുന്നു, തിര വീടുകളിലേക്ക് കയറുന്നു, വലിയ വെള്ളം അങ്ങനെ ഇരച്ചു കയറുന്നു. വലിയ ദുരിതത്തിലാണ് ഇവിടുത്തെ മനുഷ്യർ, അതിജീവന പ്രതിസന്ധിയിലുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.